നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പരമാധികാരത്തെ ചൊല്ലി തർക്കിച്ചവരൊക്കെ ഇപ്പോൾ എന്ത് പറ്റി? അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? രാജ്യസഭയിലെ ഉപാധ്യക്ഷൻ ഇപ്പോൾ ചെയർപേഴ്സന്റെ സ്ഥാനം വഹിക്കുന്ന ഒരു ചുമതലയിലേക്കാണ്. കാരണം ജഗദീപ് ധൻകർ അസുഖത്തിന്റെ പേരും പറഞ്ഞ് കൃത്യമായി അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. BR ഗവായിയോട് കലഹിച്ചതിന് ഇപ്പോൾ അദ്ദേഹം തന്നെ ക്ഷമാപണവുമായി രംഗത്ത് വരുന്നത് പോലെയാണ് ഈ സാഹചര്യം. ജഗദീപ് ധൻകർ യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് BJPയുമായി തർക്കത്തിലേക്ക് ഏർപ്പെട്ടത്. ഇതിനെക്കുറിച്ച് ചീഫ് ജസ്റ്റിസ് പറയുന്നൊരു കാര്യമുണ്ട്. താൻ ഏതായാലും ഈ കാര്യത്തിൽ, അതായത് കുറ്റവിചാരണ ചെയ്യാനുള്ള ശുപാർശ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മ നൽകിയ ഹർജി അത് പ്രത്യേക ബെഞ്ച് പരിഗണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് താൻ പരിഗണിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യമാണ് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിലാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭയിൽ ഉപാധ്യക്ഷനും ഇപ്പോൾ ചർച്ച നടത്തുന്നത്. ഇതിലെ പ്രധാന വിഷയമാണിത്. എന്നാൽ ജഗദീപ് ധൻഖറുടെ രാജി അതുമായി ബന്ധപ്പെട്ട് പരിഹാസ രൂപേണയാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി ഉടക്കിന്റെ ഭാഷയിലുള്ളതിന് എന്തിനാണ് സുപ്രീം കോടതിയെ കരുവാക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് ആ വിഷയത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ഒക്കെ സുപ്രീം കോടതിയിലേക്ക് കയറി ചൊറിയാൻ വരുന്നത്? ഇപ്പോ തമ്മിൽ തല്ലി അടിച്ചു തീർക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കേന്ദ്ര സർക്കാരിന് അഴിമതിക്കാരനായ ജഡ്ജിയെ സംരക്ഷിക്കണം. കേന്ദ്ര സർക്കാർ ഒരു രീതിയിലും അയാളെ പുറത്താക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകില്ല. അത് പരമാവധി മൂടി പുതച്ചു വെക്കാൻ നിൽക്കും. കാരണം കേന്ദ്ര സർക്കാരിന് അനുകൂലമായി പല നിർണായക വിധികളും പറഞ്ഞിട്ടുള്ള വർമ്മയെ അത്ര പെട്ടെന്നൊന്നും അവർക്ക് മറക്കാൻ കഴിയില്ല. BJP അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കും. അപ്പോഴാണ് കഥയറിയാതെ ആട്ടം കാണുന്ന മട്ടിൽ നമ്മുടെ ജഗദീപ് ധൻകർ കയറി BJPയെ ചൊറിഞ്ഞത്. വാസ്തവത്തിൽ BJPക്ക് വേണ്ടി ഒരുപാട് വെള്ളം കോരിയ വ്യക്തിയാണ്, ഒരുപാട് വിടുപണി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ബംഗാളിൽ BJPയെ വളർത്താൻ ഗവർണർ സ്ഥാനത്തിരുന്നു കൊണ്ട് ആവുന്നത്ര കളികളൊക്കെ കളിച്ചു. അതിൻ്റെ പാരിതോഷികം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് രാജ്യസഭാ ചെയർപേഴ്സൺ സ്ഥാനം കൊടുത്തത്, അതായത് ഉപരാഷ്ട്രപതി സ്ഥാനം കൊടുത്തത്. പക്ഷെ എന്ത് ചെയ്യാം, ധൻഖറിന്റെ രാശി ശരിയല്ലാതായിപ്പോയി. ധൻഖറിന് 5 കൊല്ലം വാഴാനുള്ള യോഗമില്ലാതായിപ്പോയി. 3 കൊല്ലം തികയുന്ന മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം നാണം കെട്ട് പടിയിറങ്ങേണ്ടി വരുന്നു. BJPക്കാർക്ക് ഒരു ഉളുപ്പുമില്ല എന്നുള്ളതാണ് സത്യം. അതിനകത്ത് JP നദ്ദയോ പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജുവോ ഒരു രീതിയിലും വിടവാങ്ങൽ പ്രസംഗം നടത്താൻ ഉപരാഷ്ട്രപതിയായിരുന്ന ധൻഖറിനെ അനുവദിക്കില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP സഹകരിക്കില്ല എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. മറ്റേത് പാർട്ടിയിലെ ഏത് അംഗമായിക്കോട്ടെ, കാലാവധി തികയ്ക്കുകയാണെങ്കിൽ പുറത്തു പോകുമ്പോൾ വിടവാങ്ങൽ പ്രസംഗം നടത്തുന്നതിന് യാതൊരു മടിയുമില്ല, അതിലൊക്കെ സഹകരിക്കുക. പക്ഷേ ധൻഖർ പുകഞ്ഞ പുള്ളിയാണ്, പുറത്തേക്ക് പോട്ടെ. ബിജെപിയെ വെട്ടിലാക്കിയ ഒരാളും അങ്ങനെ സുഖലോലിപരായി ഇരിക്കണ്ട. ഇതാണ് അവരുടെ അജണ്ട. ഇത് നാളെ ആർക്കായിരുന്നാലും വരും. ബിജെപിക്കുള്ളിൽ നേരും നെറിയും ഉള്ളവർ, അതല്ലെങ്കിൽ യാഥാർത്ഥ്യത്തോട് അടുപ്പം കാണിക്കുന്നവർ, നീതി പുലർത്തണം എന്ന് മനസ്സിലാക്കുന്നവർ, സത്യം തിരിച്ചറിയുന്നവർ, അവർക്കൊക്കെ ഇതൊരു പാഠമാണ്. ഇനിയെങ്കിലും സുപ്രീം കോടതി അനാവശ്യമായി ചൊറിയാതിരിക്കൂ. ഈ ഒരു ഉപദേശമാണ് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ കൃത്യമായി ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖറിന് കൊടുത്തിരിക്കുന്നത്.